ഹായ്, നമസ്കാരം. അങ്ങനെ ഇന്ന് അർദ്ധരാത്രി 12 മണിയോടുകൂടി പുതുവർഷം പിറക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും, എൻ്റെ സുഹൃത്തുക്കൾക്കും അല്ലാത്തവർക്കും ഒരു നല്ല പുതുവത്സരാശംസ നേരുകയാണ്. അപ്പോൾ ഈ പുതിയ വർഷത്തിൽ നമുക്ക് നല്ല നല്ല തീരുമാനങ്ങളെടുക്കാൻ കഴിയണം. നല്ല തീരുമാനങ്ങളെന്ന് പറഞ്ഞാൽ ദുർശീലങ്ങൾ ഉള്ളവർ ഇത് മാറ്റി വയ്ക്കാനും പുതിയ തൊഴിൽ സംരംഭങ്ങൾ പ്ലാൻ ചെയ്യാനും പുതിയ ജീവിത രീതി തുടങ്ങാനും പഴയ ശീലങ്ങളൊക്കെ, മോശമായിട്ടുള്ള ശീലങ്ങളൊക്കെ മാറ്റി പുതിയ ശീലങ്ങൾ തുടങ്ങാനും നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കാനും ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കളായി നമുക്ക് വൈരാഗ്യമുണ്ടെങ്കിൽ, പിണക്കമുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി പഴയതിനേക്കാൾ നല്ല ഊഷ്മളമായ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് കഴിയണം. ആരോടും ഒരു വൈരാഗ്യവും ഇല്ലാത്ത ഒരു കാലമാണല്ലോ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാത്ത, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാത്ത, വലിയവനെന്നോ ചെറിയവനെന്നോ ഇല്ലാത്ത, ഭേദമില്ലാത്ത ഒരു നല്ല നാളെയാണല്ലോ നമ്മളെല്ലാം സ്വപ്നം കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു പുതിയ തുടക്കമായി ഈ പുതുവത്സരത്തെ എല്ലാവരും വരവേൽക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും Happy New Year in advance. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.